ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം റിലീസായി തിയേറ്ററിലെത്തിയ Lokha ചാപ്റ്റർ വൺ ചന്ദ്ര അഞ്ചാമത്തെ വാരത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയായ മുപ്പത്തിരണ്ട് ദിവസമാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളായി പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമ കേരളത്തോടൊപ്പം തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഇപ്പോഴും മികച്ച ഹോൾഡാണ് നിലനിർത്തിയിരിക്കുന്നത്. ചിത്രം മുപ്പത്തിയൊന്നാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. അങ്ങനെ മുപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി നൂറ്റി ഒൻപത് കോടി തൊണ്ണൂറ് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ മുപ്പത്തിരണ്ടാം ദിവസമായി ഇന്ന് ഞായറാഴ്ച കേരളത്തിൽ രണ്ട് കോടി മുകളിൽ കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ കളക്ഷനിലൂടെ കേരളത്തിൽ നൂറ്റി പന്ത്രണ്ട് കോടി റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. നിലവിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എമ്പുരാന്റെ റെക്കോർഡ് മറികടന്ന ഈ സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നൂറ്റി അറുപത്തേഴ് കോടി എഴുപത്തിയഞ്ച് ലക്ഷം കളക്ഷൻ നേടിയെടുത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ സർവ്വകാല റെക്കോർഡ് മറികടന്ന് നൂറ്റി എഴുപത്തൊന്ന് കോടി മുകളിലാണ് Lokha ചാപ്റ്റർ വൺ ഇതുവരെ നേടിയെടുത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ മുപ്പത്തിരണ്ട് ദിവസത്തെ world wide box office collection ഇരുന്നൂറ്റി എൺപത്തി ആറര ഇരുന്നൂറ്റി എൺപത്തേഴ് കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. അടുത്ത ഒരു വാരത്തോടു കൂടി തന്നെ ഈ സിനിമ മുന്നൂറ് കോടി മറികടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Pavan kallian നായകനായി സുജീത്ത് തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തിയ തെലുങ്ക് സിനിമയാണ് they call him O G. Emraan Hashmi, Priyanka Mohan, Arjun Das, Prakash Raj എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയ്ക്ക് ഇന്ന് കേരളത്തിൽ പത്ത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. ഇന്നലെ വരെയുള്ള ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ ഇരുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ നാല് ദിവസം കൊണ്ട് മുപ്പത്തിയെട്ട് നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട് നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ വന്നെങ്കിലും ട്രാക്കേഴ്സ് കണക്ക് പ്രകാരം നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയായിരുന്നു ഈ സിനിമ നേടിയെടുത്തിരുന്നത്. നിലവിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആദ്യ മൂന്ന് ദിവസത്തെ ട്രാക്കേഴ്സ് കണക്ക് പ്രകാരം കർണാടക കളക്ഷനായി പതിനാല് കോടി പത്ത് ലക്ഷം രൂപയും ആന്ധ്ര തെലങ്കാന കളക്ഷനായി നൂറ്റി ഇരുപത്തഞ്ച് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് നേടിയെടുത്തിട്ടുള്ളത്. തമിഴ്നാട് കളക്ഷനായി മൂന്ന് ദിവസം കൊണ്ട് രണ്ട് കോടി എഴുപത്തേഴ് ലക്ഷം ഉൾപ്പെടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നൂറ്റി നാൽപ്പത്തഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ജി സി സി ഓവർസീസ് കളക്ഷനായി മൂന്ന് ദിവസം കൊണ്ട് അൻപത്തിയഞ്ച് കോടി കളക്ട് ചെയ്ത് ടോട്ടൽ ഇരുന്നൂറ് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആദ്യ മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം മുപ്പത്തിയഞ്ച് കോടി റേഞ്ചിലാണ്. ആദ്യ നാല് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. Shane Nigam നായകനായി നവാഗതനായ ഉണ്ണി ശിവലിംഗം തിരക്കഥ സംവിധാനം ചെയ്ത് തമിഴിലും മലയാളത്തിലുമായി സെപ്റ്റംബർ ഇരുപത്തി ആറ് വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Balti. ശെൽവരാഘവൻ, ശാന്തനു ഭാഗ്യരാജ്, പ്രീതി അസ്രാണി, പൂർണിമ ഇന്ദ്രജിത്ത് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയ്ക്ക് കേരളത്തിൽ ആദ്യ ദിവസം എൺപത്തിയഞ്ച് ലക്ഷം രൂപയും രണ്ടാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ഒരു കോടി ഒൻപത് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്യാനായത്. രണ്ട് ദിവസം കൊണ്ട് കേരളത്തിൽ ഒരു കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം സ്വന്തമാക്കിയ സിനിമ മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ഒരു കോടി ഇരുപത് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ മൂന്ന് കോടി പതിനഞ്ച് മൂന്ന് കോടി ഇരുപത് ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. സിനിമയുടെ മൂന്ന് ദിവസത്തെ world wide box office collection അഞ്ച് അഞ്ചര കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നുണ്ട്. Vineeth Sreenivassn സംവിധാനം ചെയ്ത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് തിയേറ്ററിലെത്തിയ ആക്ഷൻ ത്രില്ലർ സിനിമയാണ് Karam. Noble Babu Thomas, Audrey Mariam Honest, Ivan Vukomanovic, Manoj K Jayan, Reshma Sebastian എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയ്ക്ക് വമ്പൻ തകർച്ചയാണ് നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ തൊണ്ണൂറ്റിരണ്ട് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയ്ക്ക് ആദ്യ ഞായറാഴ്ച കൂടിയായ നാലാം ദിവസം ഇന്ന് കേരളത്തിൽ ഏകദേശം പതിനെട്ട് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ മാത്രമേ നേടിയെടുക്കാനായിട്ടുള്ളൂ. ആദ്യ നാല് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ ഒരു കോടി പത്ത് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഒന്നര കോടിക്ക് താഴെ മാത്രമാണ്.
ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തുന്ന കന്നഡ സിനിമയാണ് കാന്താര ചാപ്റ്റർ വൺ. കാന്താരയുടെ രണ്ടാം ഭാഗമായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമ ഋഷഭ് ഷെട്ടിയാണ് തിരക്കഥ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഋഷഭ് ഷെട്ടി, രുക്മിണി വസന്ത്, ജയറാം, ഗുൽഷൻ ദേവയ്യ എന്നിങ്ങനെയാണ് താരങ്ങൾ. രണ്ട് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ സിനിമ നൂറ്റി ഇരുപത്തഞ്ച് കോടി ബഡ്ജറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അരവിന്ദ് കശ്യപ് ഛായാഗ്രഹണവും സുരേഷ് മല്ലയ്യ എഡിറ്റിംഗ് നിർവഹിക്കുന്നു. ബി അജനീഷ് ലോകനാഥാണ് സംഗീതം പകർന്നിട്ടുള്ളത്. ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നാണ് ആരംഭിച്ചത്. കേരളത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച് അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ഏകദേശം എഴുപത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ആദ്യ ദിവസം തന്നെ ഒരു കോടി റേഞ്ചിൽ അഡ്വാൻസ് ബുക്കിംഗാണ് കേരളത്തിൽ നേടിയെടുത്തിരിക്കുന്നത്. Prabhas നായകനായി മാരുതി തിരക്കഥ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ റിലീസിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്ന പാൻ ഇന്ത്യൻ തെലുങ്ക് സിനിമയാണ് Rajasaab. സഞ്ജയ് ദത്ത്, മാളവിക മോഹൻ, നിധി അഗർവാൾ, റിദ്ധി കുമാർ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. കാർത്തിക് പളനി സിനിമാറ്റോഗ്രാഫിയും കോട്ടഗിരി വെങ്കടേശ്വര റാവു എഡിറ്റിംഗും നിർവഹിക്കുന്നു. തമൻ എസ് ആണ് ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നിട്ടുള്ളത്. നാളെ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് രാജാസാബിന്റെ ട്രെയിലർ റിലീസിംഗ് ഉണ്ടാവും എന്ന അപ്ഡേറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.